അവർ പലപ്പോഴും RSS ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കും. ഒരു RSS ആക്രമണത്തിലുമല്ല കൊല്ലപ്പെടുന്നത്, അത് CPM തന്നെയാണ് ആ പണി നടത്തിയിട്ട് RSSകാരുടെ തലയിൽ കിട്ടി. നവീൻ ബാബുവിനെയും അതേ ടീമിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് നവീൻ ബാബുവിനെയും ഈ ലോകത്തുനിന്ന് പരലോകത്തേക്ക് പറഞ്ഞു വിട്ടത് എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത് CPM-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണൂർ കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഈ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം നടത്തിയവൻ അവനൊരു അസ്ഥി പിടിച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്. കാരണം അന്നത്തെ ഒരു നറേറ്റീവ് എന്തായിരുന്നില്ലയോ? അന്നത്തെ ഒരു നറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവർ മോശമായി പ്രസംഗിച്ചു, ആ പ്രസംഗത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു. ഇതായിരുന്നു CPM-ൻ്റെ നറേറ്റീവ്. ആ നെറേറ്റീവിനനുസൃതമായി ആത്മഹത്യ എന്ന് പറഞ്ഞ സാധനം എഴുതി കൊടുക്കാൻ അവന്മാർ ആവശ്യപ്പെട്ട് കാണും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. CPM Keralam ഭരിക്കുന്ന മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടി. വലിയ ചരിത്രമാണ്, വലിയ സ്ഥാനമാണ് CPM-ന് കേരളത്തിലുള്ളത്. എന്നാൽ ഈ പാർട്ടിക്ക് എതിരാളികളെ ഇല്ലായ്മ ചെയ്യുവാൻ പ്രത്യേക ക്രിമിനൽ സംഘമുണ്ട് എന്ന ആരോപണം ഏറെ നാളായി നിലനിൽക്കുകയാണ്. ഇത് എതിരാളികൾ പറഞ്ഞു പരത്തുന്ന കിംവദന്തിയോ? ഒപ്പം തന്നെ നവീൻ ബാബു കേസിൽ നവീൻ ബാബുവിൻ്റെ മരണത്തിന് ഇടയാക്കിയത് ഈ സംഘത്തിൻ്റെ ഇടപെടലാണോ? പരിശോധിക്കാം നമുക്കിന്ന്. ഒപ്പം ചേരുന്നു പൊതുപ്രവർത്തകൻ ശ്രീ KM Shajahan. നമസ്കാരം ശ്രീ KM Shajahan, talking പോയിന്റിലേക്ക് സ്വാഗതം. ശ്രീ KM Shajahan, CPM-ന് സ്പെഷ്യൽ ഡിഫൻസ് ഫോഴ്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ ഡിഫൻസ് ടീമുണ്ട് എന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നവീൻ ബാബു കേസിൽ ഈ സംഘത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നും അങ്ങ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ കൂടുതൽ പറയാനുള്ളത്?
അതായത് ഇപ്പോൾ കണ്ണൂരിൽ സ്പെഷ്യൽ ഡിഫൻസ് ടീം എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. ആ ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കടുത്ത പാർട്ടി അണികളുടെയൊക്കെ അവരായിരിക്കും അതിനകത്ത് അംഗങ്ങൾ. കൊലപാതകം നടത്തുക, സംഘടന നടത്തുക, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം തയ്യാറെടുത്ത് നിർത്തിയിരിക്കുന്ന ഒരു ടീമാണ് സ്പെഷ്യൽ ഡിഫൻസ് ടീം. അവരുടെ കയ്യിൽ തോക്കുകൾ പോലും ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള പണികളെല്ലാം ഇവർ നടത്തുന്നത്. നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം നവീൻ ബാബുവിനെ കൊല്ലാനും ഈ സ്പെഷ്യൽ ഡിഫൻസ് ടീമിനെയാണ് ഉപയോഗിച്ചത് എന്നുള്ള വാദം പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാൻ പൊതുമണ്ഡലത്തിൽ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഒരു എതിർപ്പും ഒരു കോണിൽ നിന്ന് വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താ? കണ്ണൂരിലെ CPM കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ വിവരം എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു വെള്ള ഇന്നോവയിൽ അയാളെ കൊണ്ടുപോയി എന്നുള്ള വാദം ഞാനൊരു 15 ദിവസം മുമ്പ് പറഞ്ഞു. ഒരെതിർപ്പും ഒരു ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ CPM എന്ന് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ CPM-നെ എതിർക്കുന്ന ചില പ്രാദേശിക നേതാക്കന്മാരുണ്ടാവും. അവർ പലപ്പോഴും RSS ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കും. ഒരു RSS ആക്രമണത്തിലുമല്ല കൊല്ലപ്പെടുന്നത്, അത് CPM തന്നെയാണ് ആ പണി നടത്തിയിട്ട് RSSകാരുടെ തലയിൽ കെട്ടിയത്. ഇതെല്ലാം ചെയ്യാൻ വേണ്ടി തയ്യാറെടുപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ടീമാണ് സ്പെഷ്യൽ ഡിഫൻസ് ടീം. ആ സ്പെഷ്യൽ ഡിഫൻസ് ടീമിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ പണികളൊക്കെ നടത്തുന്നത്. നവീൻ ബാബുവിനെയും അതേ ടീമിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് നവീൻ ബാബുവിനെയും ഈ ലോകത്തുനിന്ന് പരലോകത്തേക്ക് പറഞ്ഞു വിട്ടത് എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത് CPM-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണൂർ കേന്ദ്രങ്ങളിൽ നിന്നാണ് എന്നുള്ളതാണ് അതിൻ്റെ ആധികാരികത.
അപ്പോൾ അത് മായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്താനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? അങ്ങ് പറഞ്ഞത് വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചിരിക്കാനുള്ള സാധ്യതയാണ് എന്നുള്ളതാണ്.
ലളിയോ, ഞാനിതിനകത്ത് ഞാൻ ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞ എനിക്കൊരു Youtube ചാനലുണ്ട്. അതിൽ ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ 50 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. 50 വീഡിയോ.
അതെ,
ഈ 50 വീഡിയോകളിൽ ഒരു വീഡിയോകൾക്കെതിരെ പോലും ഒരു മാനനഷ്ട കേസോ ഒരു നിയമ നടപടിയോ വന്നിട്ടില്ല. ആ വീഡിയോകളിൽ ചിലതിൽ ഇയാൾ കൊല്ലപ്പെട്ടതാണ്, എങ്ങനെയാണ് കൊല്ലപ്പെട്ടിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ചെറിയ വിശദീകരണം ഞാനിവിടെ നടത്താം. സാധാരണ ഇതിൽ തൂങ്ങി മരിക്കുമ്പോൾ ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണ ഇതുണ്ടല്ലോ, ഗ്രാവിറ്റേഷണൽ പുൾ, അത് കാരണം ഈ റിഗർ മോർട്ടിസ് പെട്ടെന്ന് മരണം സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ ചോര കൈയുടെ ആ അറ്റത്തേക്കും കാലിൻ്റെ അറ്റത്തേക്കുമൊക്കെ ചോര നീങ്ങും.
ഗ്രാഫ്റ്റ് ഫോഴ്സ്
ചോര നീങ്ങിയിട്ട് തൂങ്ങിക്കിടക്കുന്ന ആളുടെ കാല് കൈയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു റെഡിഷ് പിങ്ക് നിറമാകും കയ്യിലും കാലിലും.
നിറമായിരിക്കും.
അപ്പോൾ ഈ ഫോറൻസിക് സർജന്മാരൊക്കെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് ഇത് തൂങ്ങി മരണമാണോ എന്ന് കാണാൻ വേണ്ടിയിട്ട് ആദ്യം നോക്കുന്നത് ഈ കൈയുടെയും കാലിൻ്റെ അറ്റത്തുള്ള ഈ ഡിസ്കളറേഷൻ.
ആഹാ,
പക്ഷേ നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ ആ ഡിസ്കളറേഷൻ അവിടെ കണ്ടില്ല. അതിന് പകരം നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ കണ്ടത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമാണ്. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ പല ഭാഗത്തും ചോര ഇങ്ങനെ കെട്ടിക്കിടക്കും. അതിനാണ് postmortem staining. Postmortem staining and fixation എന്നാണ് പറയുന്നത്. അപ്പം ഇയാളുടെ കയ്യിലും കാലിലും ഇതുപോലെ ചോര ഇതായിട്ട് കാണുന്നില്ല. നോക്കുമ്പോൾ ഇയാളുടെ പുറത്താണ് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് കാണുന്നത്. അപ്പോൾ പുറത്താണ് ഈ ചോരയൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതായിട്ട് കാണുന്നത്.
ഓക്കെ.
അവിടെ ഈ ഫിക്സേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. അതായത് ഈ ചോര കെട്ടിക്കിടക്കുന്നിടത്ത് നമ്മൾ കൈ ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് പൊക്കുമ്പം ചോര അങ്ങ് മാറും. അതാണ് ഫിക്സേഷൻ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഫിക്സേഷൻ ഇല്ലായിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പുറത്ത് കണ്ടു. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പുറത്ത് കണ്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് കുറേ നേരം നിലത്ത് കിടത്തിയിരുന്നു.
ഓക്കെ,
മനസ്സിലായോ? അതാണ്. അപ്പോൾ കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് കുറേ നേരം നല്ലതാണ് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പുറത്ത് കണ്ടു. അപ്പോൾ ഇത് വിഷബാധ ഏറ്റിട്ടാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ സയൻറ്റിഫിക് ആയിട്ടുള്ള പഠനങ്ങൾ പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളർ അനുസരിച്ച് അയാൾക്ക് കൊടുത്ത വിഷം എന്താണ് എന്ന് ഒരു നിരീക്ഷണത്തിലെത്താം എന്ന് സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസ് ഉണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് ചെറിൽ റെഡ് ആണെങ്കിൽ അത് കാർബൺ മോണോക്സൈഡ് ആവാനുള്ള സാധ്യത. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് പിങ്ക് ആണെങ്കിൽ അത് സയനൈഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് ബ്രൗണിഷ് ആണെങ്കിൽ ഈ നൈട്രേറ്റ് ഇതുപോലുള്ള വിഷമാകാനുള്ള സാധ്യത. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പോസ്റ്റ്മോർട്ടം ഇയാളുടെ പുറത്തുണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് ചെറിൽ റെഡായിരുന്നു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ചെറിൽ റെഡ് എന്ന് പറഞ്ഞാൽ കാർബൺ മോണോക്സൈഡ് ആവാനാണ് സാധ്യത. അപ്പോൾ കാർബൺ മോണോക്സൈഡ് ആവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എന്താ? ആ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വലിയൊരു ഗാരേജിനകത്തേക്ക് ഒരു വണ്ടിയിൽ ഇയാളെ കൊണ്ടുവരിക, സെഡേറ്റ് ചെയ്യുക. സെഡേറ്റ് ചെയ്യുക വെച്ചാൽ അബോധാവസ്ഥയിലാക്കിയിട്ട് ഇയാളെ വണ്ടിക്കകത്ത് ഈ അങ്ങോട്ട് കിടത്തിയിട്ട് AC ഫുള്ളായിട്ട് ഓണാക്കുക. എന്നിട്ട് അടഞ്ഞൊരു സ്ഥലത്താണല്ലോ ഇത് കിടക്കുന്നത്. സ്വാഭാവികമായി ഈ AC-യിൽ നിന്ന് കാർബൺ മോണോക്സൈഡ് പുറത്തേക്ക് വരും. ഈ പുറത്തേക്ക് വരുന്ന കാർബൺ മോണോക്സൈഡ് ഒരു ഹോസ് വഴി വണ്ടിക്കകത്തേക്ക് തിരിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഈ പുറത്തേക്ക് പോകുന്ന കാർബൺ മോണോക്സൈഡ് വണ്ടിക്കകത്തേക്ക് വരും. വിശ്വസിച്ച് ഇയാളെ ചത്തുപോകും. ഇയാളെ ചത്തുപോയി കഴിഞ്ഞാൽ ഇയാളുടെ ദേഹത്ത് പരിക്കുമില്ല, ഒന്നുമില്ല, ഒന്നൊരു സാധനവുമില്ല, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഞാൻ കാര്യകാരണ സഹിതം ഞാൻ എൻ്റെ 50 വീഡിയോകളിൽ ഒരു 6-7 വീഡിയോകളിലെങ്കിലും പറഞ്ഞിട്ടും ഒരു വിമർശനവും CPM-ൻ്റെ ഭാഗത്തുനിന്ന് എനിക്കെതിരെ വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് പോലും ഈ കാര്യത്തിൽ അത്തരത്തിലുള്ള സംശയം ഉണ്ടായിട്ടായിരിക്കണമല്ലോ, അല്ലെങ്കിൽ എനിക്കെതിരെ നിയമ നടപടിയും CPM അല്ലേ, എന്നെ കോടതി കയറ്റണ്ടേ? അങ്ങനെയൊക്കെ ഇല്ല.
ഈ പെരിയ കേസിലും CBI അന്വേഷണത്തെ എതിർത്തു, ഈ കേസിലും CBI അന്വേഷണത്തെ എതിർക്കുന്നു.
അല്ല, ഈ കേസിൽ CBI അന്വേഷണത്തെ എതിർത്തിട്ടുണ്ടെങ്കിലും CBI അന്വേഷണം വരാനുള്ള സാധ്യത വളരെ വലുതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള തെളിവുകളുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലുണ്ടായ വീഴ്ച, അതിലൊന്ന് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്, രണ്ട് ലിഗേച്ചർ ഡിസ്ക്രിപ്പൻസി എന്ന് പറയും. ലിഗേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂങ്ങിച്ചാവാൻ ഉപയോഗിക്കുന്ന കയറിനാണ് ലിഗേച്ചർ എന്ന് പറയുന്നത്. അതിനകത്തും പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഇയാൾ 55 കിലോ ഉള്ള ആളും 165 സെൻറ്റിമീറ്റർ പൊക്കമുള്ള ആളായിരുന്നു. സ്വാഭാവികമായും 55 സെൻറ്റിമീറ്റർ കിലോ തൂക്കവും 165 സെൻറ്റിമീറ്റർ പൊക്കമുള്ള ഒരാളുടെ കഴുത്തിനൊരു 38 സെൻറ്റിമീറ്ററെങ്കിലും ചുറ്റളവുണ്ടാവണം. പക്ഷേ ഈ ചുറ്റളവ് 23 സെൻറ്റിമീറ്ററായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.
ഓക്കെ,
മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ഈ കെട്ടിത്തൂങ്ങുന്ന ആളുടെ പിന്നെ ഈ കുരുക്കിൻ്റെ പുറകു ഭാഗം പരിശോധിക്കണം. പുറകു ഭാഗം പരിശോധിച്ചാൽ മാത്രമേ ഇതുപോലെ കെട്ടി ഇയാളെ വലിച്ച് വല്ല സ്ട്രാങ്കുലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയണം. പുറകു പരിശോധിച്ചിട്ടില്ല. 3, ഇയാൾ ഈ 55 കിലോയുള്ള ആൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച ചരടിന് 0.5 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൊബൈൽ ഫോണിനൊക്കെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അത്രയേ ഉള്ളൂ.
അതെ,
അതുപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ 55 വയസ്സുകാരൻ? അപ്പോൾ അതാണ് രണ്ടാമത്തെ ലിഗേച്ചർ ഡിസ്ക്രിപ്പൻസി. മൂന്നാമത്തെ ഒരു സുപ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിക്കൊലയിൽ അനിവാര്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ആന്തരാവയവങ്ങൾ പിന്നെ ടോക്സിക്കോളജി പരിശോധനയ്ക്ക് അയക്കണം.
കാരണം ഒരാൾ തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ അത് അസ്വാഭാവികമാണോ വിഷം ചെന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന പരീക്ഷണമാണ് ടോക്സിക്കോളജി. അതിന് ആന്തരാവയവങ്ങൾ അയക്കണം, അത് അയച്ചിട്ടില്ല. 4, ഒരാൾ തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ നിന്ന് പല ദ്രാവകങ്ങൾ പുറത്തേക്ക് വരും.
അതെ
മലം, മൂത്രം, ശുക്ലം, പിന്നെ സലൈവ, ബ്ലഡ്. മനസ്സിലായോ? ഈ സലൈവയുടെ കാര്യത്തിൽ സലൈവറി ഡ്രിബിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സലൈവറി ഡ്രിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരാൾ തൂങ്ങി മരിക്കുകയാണെങ്കിൽ അയാളുടെ വായിൽ നിന്ന് ഇങ്ങനെ ഈ സലൈവ ഒഴുകും. അത് അയാളുടെ ഷർട്ടിലോ അയാളുടെ ശരീരത്തിലോ ഒക്കെ. അതില്ല.
അതെ,
അപ്പോൾ ഒരു ശരീരദ്രാവകവും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പം പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ പ്രശ്നം, ലിഗേച്ചർ ഡിസ്ക്രീപ്പൻസി, ആന്തരാവയവങ്ങൾ അയച്ചിട്ടില്ല. 4, ദ്രാവകങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. 5, ഹൃദയം, ശ്വാസകോശം, ബ്രെയിൻ, ഇത് മൂന്നും ഹിസ്റ്റോപത്തോളജി എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷണമുണ്ട്, അതിനായി അയച്ചിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു. പോസ്റ്റ്മോർട്ടം നടന്നോ എന്നുള്ള കാര്യത്തിന് സംശയമുണ്ട്. കാരണം ഈ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോഴത്തേക്കും തല പൊളിച്ചിട്ട് ഈ തലച്ചോറെടുത്ത് പരിശോധിക്കും. അപ്പോൾ തലച്ചോറിൻ്റെ തൂക്കമൊക്കെ അതിനകത്ത് പറയുന്നുണ്ടെങ്കിലും ഈ മൃതദേഹം സംസ്കരിക്കുന്നിടത്ത് പോയ മാധ്യമപ്രവർത്തകർ ആരും അവരെല്ലാവരും നോക്കിയപ്പോഴത്തേക്കും മൃതദേഹത്തിൻ്റെ തലയ്ക്ക് ഒരു പരിക്കുമില്ല. ഇപ്പോൾ ആ സ്ത്രീ അയാളുടെ ഭാര്യ അയാളെ ചുംബിച്ചുകൊണ്ടിരിക്കുന്നൊരു പടമുണ്ട്, അതിലൊക്കെ വളരെ കൃത്യമായിട്ടിരിക്കുക തല. സാധാരണഗതിയിൽ തല പൊളിക്കുമ്പോൾ ഇവിടെ ഒരു മുഴയില്ലേ, ഇവിടെ ഒരു മുഴയിൽ നിന്ന് ഇവിടം വരെയുള്ളൊരു മുഴ വരെയാണ് മുറിക്കുക, മുറിച്ചിട്ടിങ്ങനെ അങ്ങ് പോക്കുക ചെയ്യും. ആ പരിക്ക് കാണാതിരിക്കാൻ വേണ്ടി തോർത്തുകൊണ്ട് ഇങ്ങനെ കെട്ടും.
കിട്ടും.
ആ തോർത്ത് കെട്ടുകൂടിയില്ല. നല്ല നല്ല സുന്ദരമായിട്ടുള്ള തല. മനസ്സിലായോ? അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം നടത്തിയവൻ അവനൊരു അസ്ഥി പിടിച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്. TM Prajith എന്ന് പറഞ്ഞൊരു ഒരുത്തനാണ് ഫോറൻസിക് സർജൻ. മനസ്സിലായില്ലേ? അവൻ അടിമുടി, ഞാനാണ് അതിൻ്റെ വീഡിയോ പുറത്തു കൊണ്ടുവന്നത്. അടിമുടി അവൻ CPM-കാരനാണ്. അപ്പോൾ അവനിതുപോലെ പറഞ്ഞതുപോലെ, കാരണം അന്നത്തെ ഒരു നറേറ്റീവ് എന്തായിരുന്നില്ലയോ? അന്നത്തെ ഒരു നറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവർ മോശമായി പ്രസംഗിച്ചു, ആ പ്രസംഗത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു. ഇതായിരുന്നു CPM-ൻ്റെ നറേറ്റീവ്.
അതെ അതെ അതെ
ആ നറേറ്റീവിനനുസൃതമായി ആത്മഹത്യ എന്ന് പറഞ്ഞ സാധനം എഴുതി കൊടുക്കാൻ അവന്മാർ ആവശ്യപ്പെട്ട് കാണും, അത് എഴുതി കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ആ പോസ്റ്റ്മോർട്ടത്തിലുള്ള വീഴ്ചകൾ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും ഒരുപാട് വീഴ്ചകളുണ്ട്. അതൊക്കെ വളരെ വളരെ ഗംഭീരമായി ജോൺ റാൽഫ് എന്ന് പറഞ്ഞിട്ട് അഭിഭാഷകനായിരുന്നു, അയാൾ കോടതിയിൽ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്ന് മാത്രമല്ല, ടെലിഫോൺ സംഭാഷണങ്ങൾ പ്രിസർവ് ചെയ്തിട്ടുണ്ട്, കേസ് കൊടുത്തവർ ഇന്നലെ വിധി വന്നു, ടവർ ലൊക്കേഷൻ പ്രിസർവ് ചെയ്തിട്ടുണ്ട്, CCTV preserve ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കോടതിക്ക് മറിച്ച് ഒരു വിധി പ്രഖ്യാപിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്
CBI വരും
വരാനാണ് സാധ്യത.
സാധ്യത.
അതല്ലെങ്കിൽ കോടതിയുടെ തന്നെ വിശ്വാസ്യത വല്ലാതെ പോകും. കാരണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ അന്വേഷിച്ച പോലീസുകാരൻ തന്നെ എപ്പോഴും അന്വേഷിക്കുന്നു. പിന്നെ നമുക്കറിയാലോ, കണ്ണൂരിലത്തെ പോലീസുകാരൻ അന്വേഷിച്ച് കഴിഞ്ഞാൽ എവിടെ എത്തും എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ CBI അന്വേഷണം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിരാളികളെ ഇല്ലായ്മ ചെയ്യുവാനായി പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നു. വിദഗ്ധരായി തന്നെ ഇവർ കർമ്മങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു, വളരെ ക്രൂരമായിട്ടാണെങ്കിൽ പോലും. എന്തായാലും ഇത് ദൗർഭാഗ്യകരം എന്നല്ലാതെ എന്ത് പറയുവാൻ. ഇത് ഏത് പാർട്ടിയാണെങ്കിൽ തന്നെയും ഇത്തരമൊരു സംഘത്തിൻ്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര നാൾ അവർക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. വളരെയധികം നന്ദി ശ്രീ KM Shajahan ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന്. പൊതുപ്രവർത്തകൻ ശ്രീ KM ഷാജഹാനാണ് നമ്മോടൊപ്പം സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.